നമസ്കാരം. എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഇന്നാണ് കോടതി വാദം കേൾക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30-നാണ് വാദം. ഈ ഹർജി പരിഗണിച്ച ശേഷം വരുന്ന വിധി എന്തായാലും വീണ വിജയന്റെയും പിണറായി വിജയന്റെയും ഭാവി നിർണയിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കും എന്നുറപ്പാണ്. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഇടക്കാല വിധി പറയുക. കമ്പനിയുടെ പ്രമോട്ടർമാരിൽ ഒരാളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായി നിൽക്കുന്ന പ്രധാനി. അതിനാൽ തന്നെ ഇടക്കാല വിധി വീണയ്ക്ക് നിർണായകമാകും. കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് തങ്ങൾ പൂർണ്ണമായി സഹകരിച്ചിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനം വ്യക്തമല്ലെന്നാണ് കേസ് റദ്ദാക്കാൻ വേണ്ടി എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച വാദം. വിധി പ്രതികൂലമായാൽ സർക്കാരിന്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിൽ ആയിരിക്കും. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ വീണയ്ക്കും പിണറായിക്കും മാത്രമല്ല CPM-നും ആകെ തലവേദനയും നെഞ്ചിടിപ്പും ഒക്കെയാണ്. കാരണം ലോക്സഭാ ഇലക്ഷൻ അടുത്തു. പൊതുജനത്തിന് മുൻപിൽ എന്ത് മുഖം വെച്ച് ഇറങ്ങുമെന്ന കടുത്ത ആശങ്ക CPM-നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ കിറ്റിറക്കിയാണ് കയറിയത്. ഇത്തവണ അത്തരം ഗിമ്മിക്കുകളൊന്നും കാണിക്കാൻ കൈവശം 10ന്റെ പൈസയില്ല. ആകെ പാപ്പരായി. പക്ഷേ ധൂർത്തിനൊട്ട് കുറവില്ലതാനും. ആകെ ജനം ഇടഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണെന്ന് മന്ത്രിസഭയ്ക്കും CPM-നും നന്നായിട്ടറിയാം. വിധി മറിച്ചായാൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പുകളും റെഡിയാണ്. പിണറായി വിജയന്റെ ക്വിക്ക് റെസ്പോൺസ് ടീം ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമായി കൂടി CPM ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിധിയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നും വരാനിരിക്കുന്നത്. വീണയ്ക്കെതിരെ അന്വേഷണം തുടരാനാണ് വിധിയെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് CPM കടുത്ത സമ്മർദ്ദത്തിലാകും. മുഖ്യമന്ത്രിയെയും മകളെയും ന്യായീകരിക്കാൻ തയ്യാറാക്കിയ ക്യാപ്സ്യൂളുകൾ ഒന്നും തന്നെ പോരാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ വിവിധ കോണുകളിൽ ആശങ്ക നിറയുകയാണ്. അതേസമയം ROC അന്വേഷണ റിപ്പോർട്ടിൽ അടക്കമുള്ളതാകട്ടെ വീണയുടെ കമ്പനിയുടെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പ്രയാണം വളരെ ബുദ്ധിമുട്ടേറിയതാകും. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നത് എന്ന് പോലും അറിയില്ലെന്നാണ് വീണയുടെ കമ്പനിയുടെ പ്രധാന വാദം. അങ്ങനെയെങ്കിൽ അത് നിയമപരമായി നിലനിൽക്കില്ല. SFIO പോലൊരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടിൽ നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ additional solicitor general Kulur Aravind Kamath വ്യക്തമാക്കിയിരുന്നു.
വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് CMRL വഴി 135 കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ 1.72 കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയതിനും തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ വലയിലുള്ള ഇടപാടുകളിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ SFIO പോലുള്ള സംവിധാനം ആവശ്യമായതിനാലാണ് അന്വേഷണത്തിലേക്ക് നീങ്ങിയതെന്നും തുടർന്ന് 22/7/2022 തീയതി വീണയുടെ കമ്പനി നോട്ടീസിന് മറുപടി കൊടുത്തു. തുടർന്ന് 11/8/2023 പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയ വീണയ്ക്കും കമ്പനി ഓഡിറ്റർക്കും അയച്ചു കൊടുക്കുന്നു. തുടർന്ന് 8/9/2023 വീണ തൃപ്തികരമല്ലാത്ത ഒരു മറുപടിയും നൽകി. 29/12/2023 കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും അന്വേഷണം വിപുലപ്പെടുത്തുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് വിവിധ ഘട്ടങ്ങളിൽ ROC നടത്തിയ അന്വേഷണങ്ങളാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. തന്റെ കമ്പനിക്കെതിരെ ROC അന്വേഷണം നടക്കുന്നുണ്ടെന്നും അതുകൊണ്ട് SFIO അന്വേഷണം വേണ്ടെന്നും കാണിച്ച് സമർപ്പിച്ച ഹർജിയിൽ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വീണയ്ക്ക് തന്നെ കുരുക്കാകുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതോടെ SFIO നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും കോടതിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ SFIO അന്വേഷണം കോടതി സ്റ്റേ ചെയ്യുമോ എന്നതാണ് ഉയരുന്ന ചോദ്യവും. നന്ദി.